കരിമ്പുഴ ബ്രഹ്മേശ്വര മഹാദേവ ക്ഷേത്രത്തിൽ 8-ന് ശിവരാത്രി ആഘോഷം നടക്കും. 7-ന് വൈകിട്ട് 5-ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ ഭജനയും നടന്നു.
ശിവരാത്രി ദിവസം ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ് ത്രികാല പൂജ. നൂറുകണക്കിന് ഭക്തന്മാരാണ് ആ ത്രികാല പൂജ ബുക്ക് ചെയ്യാറുള്ളത്. ശിവരാത്രി ദിവസമാണ് അത് നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ മധു കാടാമ്പുഴ അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തി പ്രഭാഷണം. വൈകുന്നേര സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഒരു സാംസ്കാരിക സദസ്സാണ്. കരിമ്പുഴയിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, പല മേഖലകളിലും കഴിവ് തെളിയിപ്പിച്ച, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിവ് തെളിയിപ്പിച്ച ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്.
8-ന് ശിവരാത്രി ദിവസം രാവിലെ 8-ന് മേളം, 9-ന് മധു കാടാമ്പുഴയുടെ ഭക്തി പ്രഭാഷണം എന്നിവ നടക്കും. ആഘോഷ കമ്മിറ്റിയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് 8-ന് വൈകിട്ട് 7-ന് കരിമ്പുഴയിലെ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ആദരിക്കുമെന്ന് president N Ramachandran, secretary PN Prasad, ഖജാൻജി രാജഗോപാല മേനോൻ, P ചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് കലാവിരുന്നും ഉണ്ടാകും. കഴിഞ്ഞ 20 വർഷക്കാലം ക്ഷേത്ര വികസനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിലും ഉത്സവ കമ്മിറ്റി പ്രവർത്തിച്ചുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതിനു മുന്നേ തന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയാണെങ്കിൽ കൂടിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മാനുഷിക മൂല്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. അതിൻ്റെ തുടർ പ്രവർത്തനം ഞങ്ങളിപ്പോൾ 20-ാമത്തെ വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കരിമ്പുഴയിലെ വളരെ നല്ല പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഉള്ളവരെ ആദരിക്കുന്നതിനും അതേപോലെ തന്നെ സാംസ്കാരിക സദസ്സ് കൂടിയിട്ട് ശിവരാത്രി ആഘോഷം നടത്തുകയാണ്.
ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ബുധനാഴ്ച നാടൻപാട്ടുമുണ്ടായി. CCN Kadampazhipuram.